മതേതരത്വം തകരുന്നതിനും മതരാഷ്ട്രവാദത്തിനുമെതിരെ എ ഐ വൈ എഫ് ചുനക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട്ടിൽ ഇന്ത്യാ സംരക്ഷണ സംഗമവും ദേശസംരക്ഷണ പ്രതിജ്ഞയെടുക്കലും നടത്തി. C P I Chunakkara local secretary Sinu Khan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മതേതരത്വം തകരുന്നതിനും മതരാഷ്ട്രവാദത്തിനുമെതിരായി എ ഐ വൈ എഫ് ചുനക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട്ടിൽ ഇന്ത്യ സംരക്ഷണ സംഗമവും ദേശ സംരക്ഷണ പ്രതിജ്ഞയെടുക്കലും നടത്തി. എ ഐ വൈ എഫ് ചുനക്കര മേഖലാ പ്രസിഡന്റ് ഷെരീഫ് ചാരുമൂട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I Chunakkara local committee secretary Sinu Khan ഉദ്ഘാടനം നിർവഹിച്ചു. എ ഐ വൈ എഫ് ചുനക്കര മേഖലാ സെക്രട്ടറി അരുൺ കരിമുളക്കൽ സ്വാഗതം പറഞ്ഞു.
ഇന്ത്യയിലുടനീളം എ ഐ വൈ എഫ് മുഴുവൻ കേന്ദ്രങ്ങളിൽ, മുഴുവൻ യൂണിറ്റ് കേന്ദ്രങ്ങളിലും ഇന്നത്തെ ദിവസം വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുക. എന്തുകൊണ്ടാണ് ഈ പ്രതിഷേധ പരിപാടി എന്ന് വെച്ചാൽ, ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ തച്ച് തകർത്തുകൊണ്ട് ഈ ഇന്ത്യയുടെ മതേതരത്വം ഇല്ലാതാക്കി, ഇന്ത്യയുടെ സാംസ്കാരികവും ഇന്ത്യയുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്രം പണിയാനുള്ള ഇത് തറക്കല്ലിടുകയാണ്. എന്തുകൊണ്ടാണ് ഇതിനെതിരെ എ ഐ വൈ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, പുരോഗമന പ്രസ്ഥാനങ്ങൾ പ്രതികരിക്കുമെന്ന് വെച്ചാൽ, ഇന്ത്യയ്ക്കൊരു മതേതര പൈതൃകമുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ചുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന സംഘപരിവാർ ആർ എസ് എസിന് വേണ്ടി അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഒരു ആ,
എ ഐ വൈ എഫ് മാവേലിക്കര മണ്ഡലം secretary Rasheed Basheer, C P I local committee അംഗങ്ങളായ സലീം തറയിൽ, സിബി ഖാൻ, അഷ്റഫ്, A T U C Charummood unit secretary Nizam Rafeeq എന്നിവർ സംസാരിച്ചു. C D Net News, Charummood.